കസ്തൂരീതിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ നവമൗക്തികം കരതലേ വേണു കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം ച കലയൻ കണ്ഠേ ച മുക്താവലീം ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയതേ ഗോപാലചൂഡാമണിം നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എൻ്റെ തിരുവമ്പാടിക്കണ്ണ ഗുരുവായൂരപ്പ. നമസ്കാരം. ഞാൻ ചെമ്മന്തൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ശിവപ്രസാദ് പോറ്റി. അപ്പോൾ നമ്മൾ ഇവിടെ സനാതനധർമ്മ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ 2026 ഡിസംബർ 11 ബുധനാഴ്ച ഭഗവത്ഗീത ദിന ആചരണമായിട്ട് കൊണ്ടാടുന്നതായിട്ട് എൻ്റെ സമിതി അറിയിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ നിങ്ങളോട് രണ്ട് വാക്ക് പറയാൻ അവസരം കിട്ടിയതിൽ ഇതിൻ്റെ സംഘാടകരോട് ആദ്യമേ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സനാതനധർമ്മം എന്ന് പറയുന്നത് സംരക്ഷിക്കേണ്ട ഒന്ന് തന്നെയാണ്. കാര്യം ആധ്യാത്മിക ജീവിതം കുഞ്ഞുങ്ങളുടെ വളർച്ചയുടെ ഒരു ഘട്ടം വരെയൊക്കെ എത്തുമ്പോഴേക്കും അവരെ ആധ്യാത്മികതയിലേക്ക് നയിക്കാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭഗവത് കടാക്ഷമായി കാണേണ്ട ഈ സാഹചര്യത്തിൽ സനാതനധർമ്മ സംരക്ഷണ സമിതിയുടെ ഈ ഒരു നവോത്ഥാനത്തെ നമ്മൾ എത്ര പ്രകീർത്തിച്ചാലും പ്രശംസിച്ചാലും മതിയാവാത്ത വണ്ണം അത് ചെയ്യാനായിട്ട് അവർക്ക് ഭഗവാൻ കൃഷ്ണൻ അവസരം കൊടുക്കുന്നല്ലോ, അല്ലെങ്കിൽ അവരെ നിലനിർത്തുന്നല്ലോ എന്നതിൽ ഓർത്ത് ഭയങ്കരമായ മാനസിക സന്തോഷം ഉണ്ടാകുന്ന ഒരാളാണ് ഞാൻ. ഇനി ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ ഒരു ചരിത്രം തന്നെയാണ് പറയേണ്ടത്. കാര്യം ഞാൻ സാത്വികൻ ആണ്, നമ്മളെല്ലാം ബ്രാഹ്മണന്മാരാണ്, സാത്വികരാണെങ്കിൽ പോലും ശ്രീകൃഷ്ണനെ ഒരു ധാരാളം പൂജിക്കാത്ത ഒരാളാണ് ഞാൻ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും എനിക്ക് ശൈവാംശങ്ങളായ ദേവന്മാരോട് വലിയ താല്പര്യവും പ്രിയമുള്ള ആളാണ്. ഞാനൊരു 27 വർഷമായി രജോ ഗുണപ്രധാനിയായ സുബ്രഹ്മണ്യനെ മാത്രം ഭജിക്കുന്ന ആളാണ്. സുബ്രഹ്മണ്യൻ്റെ പൂജകളാണ് ധാരാളം ചെയ്യുന്നത്. അപൂർവമായി സുദർശന ഹോമാദികളോ അല്ലെങ്കിൽ ഏതെങ്കിലും സപ്താഹ വേദിയിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പ്രഭാഷണ വേളയിലോ ഒക്കെ മാത്രമേ ഞാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് സംസാരിക്കാറുള്ളൂ. അപ്പോൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ തിരുമേനി എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഒരു ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പ് കാണാനിടയായി എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും വലിയ വാസ്തവം. ഞാനൊരു ദിവസം ഇങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് രാത്രിയിലാണ് ഒരു ഉറക്കത്തിന്റെ ഒരു നല്ല മൂർധന്യ ഘട്ടത്തിൽ ഞാൻ ഗുരുവായൂർ അമ്പലം കാണുകയാണ്. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിന്റെ മുക്കും മൂലയും, കാര്യം എന്റെ അച്ഛന്റെ ജ്യേഷ്ഠന്റെ മകനൊക്കെ ഗുരുവായൂർ ദേവസ്വത്തിൽ ജോലിയാണ്. അപ്പോൾ എപ്പോൾ പോയാലും തൊഴാൻ പിടിക്കുക അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാച്ചാലും ഗുരുവായൂർക്ക് എനിക്ക് തോന്നുന്നു എന്റെ ഓർമ്മ ശരിയാണെന്ന് വെച്ചാൽ ഞാൻ എന്റെ ഈ പ്രായത്തിൽ ഒരു പ്രാവശ്യം മറ്റേ പോയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഗുരുവായൂർ അമ്പലത്തിന്റെ മുക്കും മൂലയും കൂണും എല്ലാം കണ്ട് എന്റെ കൂടെയുള്ള ആളെ വ്യക്തമല്ല. അപ്പം ഞാൻ എന്റെ മുന്നിലുള്ള ആൾ തൊഴുതു, അയാളെ മുഖം കാണുന്നില്ല. അപ്പോൾ ഞാൻ കൃഷ്ണനെ കാണുകയാണ്. അപ്പോൾ കൃഷ്ണനെ കാണുമ്പോൾ ഉണ്ണിക്കണ്ണനാണ് എന്റെ മുന്നിലിരിക്കുന്ന ഈ ഗണപതിയുടെ അത്രയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് നല്ല ജീവനത്തിൽ എന്നെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ തലയാട്ടുകയാണ് ചിരിച്ചുകൊണ്ട്. അപ്പോൾ ഭഗവാനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ 27 വർഷം പൂജിക്കുന്ന സുബ്രഹ്മണ്യനെ പോലും കണ്ടിട്ടില്ല. അപ്പോൾ കൃഷ്ണനെ കാണുന്നു. അന്ന് മുതൽ ഞാൻ ഈ പുതിയിടം, നമ്മുടെ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭഗവാന്റെ നിർമാല്യം തൊഴാൻ ഇതുവരെ ഇന്നേക്ക് വരെയും അത് മുടക്കാണ്ട് ചെയ്യണമുണ്ട്. അപ്പം അത്രയ്ക്ക് വലിയ ഒരു എന്താ പറയുക, നമ്മൾ ശ്രീകൃഷ്ണ പരബ്രഹ്മാത്മനെ പരബ്രഹ്മണേ അങ്ങനെയൊക്കെയാ പറയാ, പരമാത്മനെ മനുഷ്യനായി അവതാരം ചെയ്തവനെ എന്നൊക്കെയാ പറയാ. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ ചരിത്രം കേൾക്കാനും കേൾപ്പിക്കാനും അതുപോലെ തന്നെ അത് മറ്റുള്ളവർക്ക് കൈമാറാനും ആധ്യാത്മികവും സാംസ്കാരികവും ഒക്കെ സാമൂഹികവുമായിട്ടുള്ളൊരു ജനസേവനം പോലെ നമ്മുടെ സനാതന ധർമ്മ സംരക്ഷണ സമിതി ഭഗവദ്ഗീതാ ദിനാചരണം 2024 ഡിസംബർ 11 ബുധനാഴ്ച നമ്മുടെ സ്വയംവര ഹാളിൽ വെച്ച് നടത്തുകയാണ്. വളരെ വിശിഷ്ട അതിഥികളൊക്കെ പങ്കെടുക്കുന്ന ഈ വേളയിൽ ഞാൻ ആ ഗീതയുടെ മഹത്വങ്ങളൊന്നും പറയുന്നില്ല. എങ്കിൽ പോലും ഞാൻ പണ്ട് ഗീത വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിരുന്നത് ശ്രീകൃഷ്ണനെ, എനിക്കാണ്ട് ഈ ദർശനം കിട്ടുന്നവരെ ഞാൻ വിചാരിച്ചിരുന്നത് ശ്രീകൃഷ്ണൻ വളരെ തെറ്റുകൾ ചെയ്ത ഒരാളാണെന്നാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അദ്ദേഹത്തിന്റെ ഈ നമ്മൾ കുരുക്ഷേത്ര യുദ്ധമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ധർമ്മം എങ്ങും നിലനിർത്തി കണ്ടതായി കണ്ടില്ല. പിന്നീട് ഇതിനെക്കുറിച്ച് പഠിക്കാനിടയായ കാലഘട്ടത്തിലാണ് മനസ്സിലാകുന്നത് ഭഗവാൻ എന്തു ചെയ്തു എന്നതിലല്ല, എന്തിനു ചെയ്തു എന്നതിലാണ് കാര്യം എന്നെനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്നേക്കാൾ വലിയ അറിവും പാണ്ഡിത്യമുള്ളവരൊക്കെയാണ് അതിൽ സംവദിക്കുന്നതും. അതിന്റെ ഭദ്രദീപ പ്രകാശനം നമ്മുടെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മേൽശാന്തി പുതിയിടം നമ്മുടെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ജി രാധാകൃഷ്ണൻ പോറ്റി അവറുകൾ നിർവഹിക്കുന്നു. മറ്റു വിശിഷ്ട വ്യക്തികൾ, അതുപോലെ തന്നെ ഇതിന്റെ സംഘാടക സമിതി അംഗങ്ങളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ചെമ്മന്തൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഗീതാപഠനം ഏതാണ്ടൊരു 10-20 വർഷമായി നടക്കുന്നുണ്ട്. അപ്പോൾ അതിലെ കുട്ടികളും സാറുമാരും അധ്യാപകരും നമ്മുടെ ഈ പുനലൂർ താലൂക്കിലുള്ള എല്ലാ അമ്പലങ്ങളിലെയും ഗീതാ സമുച്ചയമുള്ളിടത്തെ കുട്ടികളും എല്ലാവരും പരമാവധി ഈ ഒരു സംരംഭത്തിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് ഈ വിജ്ഞാനപ്രദമായ അറിവ്, അതായത് നമ്മളെക്കാൾ അറിവുള്ളവർ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ഭഗവാനെ അറിയാനും പഠിക്കാനും ഉണ്ണിക്കണ്ണനോട് അടുക്കാനും ഒക്കെയുള്ള ഒരു സൗഭാഗ്യമായിട്ട് കണ്ട് എല്ലാവരും ഇതിൽ പങ്കെടുത്ത് ഇതൊരു വൻ വിജയമാക്കി തീർക്കണമെന്ന് ഭഗവാന്റെ നാമധേയത്തിൽ അഭ്യർത്ഥിച്ചുകൊള്ളു. നന്ദി, നമസ്കാരം.